ചുങ്കത്തറയിൽ യു ഡി എഫ് പത്രികാ സമർപ്പണം പൂർത്തിയായി. ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡുകളിൽ കോൺഗ്രസ് പതിനഞ്ച് സീറ്റിലും മുസ്ലിം ലീഗ് ഏഴ് സീറ്റുകളിലും മത്സരിക്കും. പ്രസിഡന്റ് പട്ടികജാതി സംവരണമായതിനാൽ വളരെ ശ്രദ്ധിച്ചാണ് ഇരുപക്ഷവും പോരിനിറങ്ങുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയുമായ സി കെ സുരേഷിനെ മുൻനിർത്തിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് അങ്കത്തിനിറങ്ങുന്നത്. ബുധനാഴ്ച രാവിലെ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി താജ സക്കീർ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പറമ്പിൽ ബാവ, ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം കെ ടി കുഞ്ഞാൻ, പാനായിൽ ജേക്കബ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാനെത്തിയത്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷത്തെ നാല് പ്രസിഡന്റുമാർക്ക് മാറി വന്നതിന് ശേഷം ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടാണ് ഞങ്ങൾ യു ഡി എഫ് മത്സരിക്കുന്നത്. ആ ഇരുപത്തിരണ്ട് വാർഡിലും വിജയം സുനിശ്ചിതമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്. ഇടതുപക്ഷത്തെ സർക്കാരിൻ്റെ ദേശ ദേശദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചുങ്കത്തറയിലെ എല്ലാ ജനങ്ങളും വളരെ ശക്തമായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് വിശ്വസിച്ചുകൊണ്ടും അതിന് തയ്യാറായി കൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളുടെയും വി- വിജയം സുനിശ്ചിതമാണെന്ന ഉറപ്പിലാണ് ഞങ്ങൾ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നത്.
വാർഡ് ഒന്നിൽ റെജി ജോണി, രണ്ടിൽ മുഹമ്മദ് അലി, മൂന്നിൽ ബൈജു, നാലിൽ വഹിദ മുഹമ്മദ് അലി, അഞ്ചിൽ സൽമ മുഹമ്മദ് അലി, ആറിൽ റഫീഖ മോൾ, ഏഴിൽ സുദിഷ, എട്ടിൽ പ്രജുല രതീഷ്, ഒമ്പതിൽ ബിജു, പത്തിൽ ചന്ദ്രൻ, പതിനൊന്നിൽ മോഹിനി, പന്ത്രണ്ടിൽ അജീഷ്, പതിമൂന്നിൽ അഞ്ജു അനൂപ്, പതിനാലിൽ സി കെ സുരേഷ്, പതിനഞ്ചിൽ റിയാസ് ചുങ്കത്തറ, പതിനാറിൽ മൈമൂന, പതിനേഴിൽ സുനിത, പതിനെട്ടിൽ ഷാഹുൽ മുനീർ, പത്തൊൻപതിൽ മുരളീധരൻ, ഇരുപതിൽ സുനിത വെട്ടത്തിൽ, ഇരുപത്തൊന്നിൽ അബൂബക്കർ മാന്തോണി, ഇരുപത്തിരണ്ടിൽ തെറ്റത്ത് അബ്ദുൽ നാസർ എന്നിവരാണ് യു ഡി എഫിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചുങ്കത്തറ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡാണ് നിലവിലുള്ളത്. ആ ഇരുപത്തിരണ്ട് വാർഡിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ബഹുഭൂരിപക്ഷത്തോടുകൂടെ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ചുങ്കത്തറ പഞ്ചായത്തിലുള്ള മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകൾ, പൂക്കോട്ടുമണ്ണ, ചുങ്കത്തറ, പള്ളിക്കുത്ത്, ഈ മൂന്ന് ഡിവിഷനിലും ഐതിഹാസികമായ വിജയം നേടാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കഴിയും. അതോടൊപ്പം തന്നെ ചുങ്കത്തറ പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും യു ഡി എഫ് തന്നെ വിജയിക്കും. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് വിലയിരുത്തുമ്പോൾ ജനങ്ങൾ മുഴുവൻ ഈ ഇടതുപക്ഷ സംവിധാനത്തിനും അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിനും എതിരുള്ള അവരുടെ വികാരം രേഖപ്പെടുത്താൻ പറ്റിയ അവസരം പരിപൂർണമായ ഒരു ഉപയോഗിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ പ്രദേശത്ത് കാണുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ യു ഡി എഫിൻ്റെ കാലത്ത് പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് എം എൽ എ മന്ത്രിയൊക്കെ സമയത്ത് വന്നതാണ്. അതിനുശേഷം ഒരു വികസനവും നമ്മുടെ പ്രദേശത്ത് വന്നിട്ടില്ല.
ഇത് തിരിച്ചറിവുള്ള ജനങ്ങൾ നൂറ് ശതമാനം ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളോട് സഹകരിക്കും, അവർ വിജയിപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Returning officer Sheenamol, assistant returning officer Bijoy C H സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. സീനിയർ ക്ലർക്കുമാരായ വിൻസെന്റ്, സ്മിത, ജോമോൻ, ഓഫീസ് ജീവനക്കാരായ ബിനു, സബ്ന, സീമ, ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ നിമ, അശ്വതി, ബിജുമോൻ, മുജീബ് എന്നിവർ നാമനിർദ്ദേശ പത്രികാ രജിസ്ട്രേഷന് നേതൃത്വം നൽകി. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ ചുങ്കത്തറ തെരഞ്ഞെടുപ്പ് ചൂടിൽ അമരും. News bureau, Nilambur vision, Chungathara.